റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്ക് എത്തും. ഇന്ത്യയുമായിട്ട് ചില സുപ്രധാന സൈനിക കരാറിൽ ഒപ്പുവെക്കും. അങ്ങനെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടും. അപ്പം മോദി റഷ്യയിൽ ചെന്നപ്പോൾ വ്ളാഡിമിർ പുടിനെ ക്ഷണിച്ചിരുന്നു. അത് ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പുടിൻ്റെ സന്ദർശനത്തോടെ നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാകും. കൂടാതെ ജപ്പാനെ പിന്തള്ളി നമ്മൾ സാമ്പത്തിക മേഖലയിൽ വലിയൊരു കുതിപ്പ് നടത്തുന്നു, സൈനിക മേഖലയിലും വലിയ മുന്നേറ്റം നടത്തുന്നു. ഇതൊക്കെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നത് ഡീപ് സ്റ്റേറ്റിനെയാണ്. കൂടാതെ ലോക രാജ്യങ്ങൾ വലിയ തോതിൽ ഇന്ത്യയിലേക്ക് നിക്ഷേപം നടത്തുന്നു. അപ്പോൾ ഡീപ് സ്റ്റേറ്റ് എങ്ങനെ ഇടപെടുന്നു കൂടി മനസ്സിലാക്കണ്ടേ? അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വലിയ യുദ്ധം നടക്കാൻ പോകുന്നു. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഈ രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റ് ഇത്തരത്തിൽ വാർത്തകൾ ചമയ്ക്കാനായിട്ട് ശ്രമിക്കുന്നു. പാകിസ്ഥാനിലെയും അമേരിക്കയിലെയും മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയിൽ ഏത് നിമിഷവും ഒരു ആക്രമണ സജ്ജ സജ്ജമായി നിൽക്കുന്ന ഒരു സൈന്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്നു. ഇന്ത്യ ഏത് നിമിഷവും പാകിസ്ഥാനെ ആക്രമിക്കും. പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നമുണ്ട്. ബലൂച് മേഖലയിൽ, സിന്ധ് മേഖലയിൽ, പി ഒ കെയിലൊക്കെ ആഭ്യന്തര കലാപം രൂക്ഷമാകുകയും അതൊരു യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കും. അതിനെ മുതലെടുത്ത് ഇന്ത്യ അവരെ ആക്രമിക്കും. ഇതാണ് മാധ്യമങ്ങളിൽ വരുന്നത്. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ വരുന്നു. അതുകൊണ്ട് നമുക്കെന്താ, നമുക്ക് വലിയ നേട്ടമല്ലേ, നമുക്ക് അഭിമാനമല്ലേ എന്നൊക്കെ തോന്നാം. പക്ഷേ ഇതിനുള്ളിലൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഇന്ത്യയിലേക്ക് ഏതെങ്കിലും രാജ്യം നിക്ഷേപം നടത്താൻ വരുമോ? ഏതെങ്കിലും രാജ്യങ്ങൾ കൂടുതൽ ട്രേഡിന് വരുമോ? ഇല്ല. ഇപ്പൊ റഷ്യ ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. റഷ്യയിലേക്ക് കൂടുതൽ വ്യാപാര ബന്ധങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, ഇൻവെസ്റ്റേഴ്സ് ആരും വരുന്നില്ല. മാത്രമല്ല ഉള്ള കമ്പനികൾ അടച്ചുപൂട്ടുന്നു. ഇതിന് സമാനമായിട്ട് ഇന്ത്യ വിദേശത്ത് നിന്ന് നിരവധി ഇൻവെസ്റ്റ്മെന്റ് ആകർഷിക്കുന്നുണ്ടായിരുന്നു. ഇത് വരാൻ പാടില്ല. എന്തിന്? ആപ്പിൾ പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ തുടങ്ങാൻ പോകുമ്പോൾ ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഇടപെട്ട് അത് തടയുകയാണ്. ചൈന ഒരു വലിയ പ്രൊഡക്ഷൻ ഹബ്ബാണ്. ചൈനയിൽ നിന്ന് നമുക്ക് വലിയ ഭീഷണി നേരിടുന്നുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മൾ അവരെ ആശ്രയിക്കുകയാണ്. അതൊക്കെ മാറ്റണം. അതുകൊണ്ട് നമുക്കും ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാകണം. ഇവിടെ കൂടുതൽ നിക്ഷേപം വരണം, ഇവിടെ കൂടുതൽ പ്രൊഡക്ഷൻ നടത്തണം. ഇതൊക്കെയാണ് ട്രംപിൻ്റെ നീക്കം അല്ലെങ്കിൽ ആവശ്യമെന്ന് പറയുന്നത്. നേരത്തെ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് മോദിയുമായിട്ടുള്ള ബന്ധം അത്ര സുഖകരമല്ലെങ്കിലും ധാരാളം ഇൻവെസ്റ്റേഴ്സ് അമേരിക്കയിൽ നിന്നൊക്കെ എത്തി, വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തി. അതിനെ അന്ന് തടഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ട്രംപിൻ്റെ മണ്ടത്തരം കൊണ്ട് ആ രാജ്യം സാമ്പത്തികമായി പാപ്പരായിക്കൊണ്ടിരിക്കുന്നു. അവിടേക്കാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടൽ. അപ്പോൾ ഇന്ത്യയുടെ ഒരു വളർച്ച ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നു, അതുണ്ടാകാൻ പാടില്ല. അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന പല രാജ്യങ്ങളും അവസരം കിട്ടുമ്പോൾ നമ്മുടെ നെഞ്ചത്ത് കയറുകയാണ് ചെയ്യുന്നത്.